യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേരെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കൂറ്റനാട് സ്വദേശി നൌഷാദിന്റെ പരാതിയിലാണ് മൂന്ന് പേരും പിടിയിലായത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം. ഗോകുൽ VS ചേരുന്നുണ്ട്. ഗോകുൽ, ഈ വധശ്രമ കേസുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇപ്പോൾ മൂന്ന് പേരെ പിടികൂടിയിരിക്കുന്നു. എന്താണ് പ്രകോപനം? എന്താണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് കാരണം? എന്തടക്കം എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്?
അതായത് തൃത്താല സ്വദേശികളായ മുഹമ്മദ് ഹനീഫ, രജീഷ്, മട്ടന്നൂർ സ്വദേശി അബ്ദുള്ള എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ്. അതായത് കംബോഡിയയിൽ നിന്നും സിഗരറ്റ് ഇറക്കി ഇന്ത്യയിൽ കച്ചവടം ചെയ്യാനുള്ളൊരു business നൌഷാദ് ഇവർക്ക് മുന്നിൽ വച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരാളെ ഇവർ ബന്ധപ്പെടുത്തി നൽകിയിരുന്നു. അവർക്ക് കുറെ പണവും നൽകിയിരുന്നു. പക്ഷെ ആ പണവുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന തർക്കങ്ങളാണ് ഈ തട്ടിക്കൊണ്ടുപോകലിലേക്ക് വന്നത്. നൌഷാദിനെ ഈ സംഘം മൂന്ന് പേരും ചേർന്ന് തട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് തൃശ്ശൂരിലെത്തിക്കുകയും ചെയ്തു. അവിടെ വെച്ച് ആക്രമിക്കുകയും മുദ്രപത്രത്തിലും ബ്ലാങ്ക് ചെക്കിലും ഒപ്പിടിച്ച് വിടുകയുമാണ് ചെയ്തത്. പിന്നീട് നൌഷാദ് ആണ് പോലീസിൽ പരാതി നൽകുന്നതും ഇവരെ മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് മറ്റു നടപടികൾ സ്വീകരിച്ചതും.